അല്ല, യാതൊരു ജനാധിപത്യ മര്യാദയും ഇല്ലാത്ത ആളാണ് പ്രധാനമന്ത്രി എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അദ്ദേഹം ഒരു മീഡിയയെ അല്ലെങ്കിൽ ഒരു പ്രസ് കോൺഫറൻസ് നടത്തി നിങ്ങളുടെ ചോദ്യങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം റേഡിയോയിലൂടെ പറയുന്നത്, മൻ കി ബാത്ത് പറയുന്നത് നമ്മൾ കേൾക്കുന്നതും അദ്ദേഹം ഒരു ചാനലിന് കൊടുക്കുന്ന ഇൻ്റർവ്യൂ നമ്മൾ അറിയുന്നതുമല്ലാതെ ഒരു ഓപ്പൺ മീഡിയയെ ഫേസ് ചെയ്യാൻ അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് 11-ാമത്തെ വർഷം പൂർത്തീകരിച്ചു. ഈ 11 വർഷത്തിലും അദ്ദേഹം അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടില്ല. പിന്നെ എതിരാളികളുടെ ശബ്ദം കേൾക്കാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറായിട്ടില്ല. അദ്ദേഹം ഒരു
You mean inside the house?
പാർലമെൻറ്റിൻ്റെ അകത്തും പാർലമെൻറ്റിൻ്റെ പുറത്തും ഏത് വിഷയമാണെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്ത് ഇപ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുമായിരുന്നു. അദ്ദേഹം പ്രതിപക്ഷം പറയുന്നത് ക്രിയേറ്റീവായിട്ടുള്ള ക്രിറ്റിസിസംസ് ഏറ്റുവാങ്ങുമായിരുന്നു. അത് വളരെ പോസിറ്റീവായി കാണുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു തരത്തിലുമുള്ള ഒരു പോസിറ്റീവ് അപ്രോച്ച് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അദ്ദേഹം തികഞ്ഞ ഒരു ഫാഷിസ്റ്റ് നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ്. കേരളത്തോട് കടുത്ത അവഗണന, ഇപ്പോൾ വയനാട് ദുരന്തം പോലുള്ളൊരു സംഭവം ഉണ്ടായിട്ട് നമ്മൾക്കുള്ള ഫിനാൻഷ്യൽ എയ്ഡ് ഒരു ലോണിൻ്റെ രൂപേണ നൽകുന്നു എന്നുള്ളതല്ലാതെ അതിനൊന്നും യാതൊരു തരത്തിലുമുള്ള പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ച് ബൈ പാർട്ടിസൻ ആയിട്ട് അദ്ദേഹം കാണിച്ചിട്ടില്ല. അത് കേരളത്തോടുള്ള അവഗണന എന്നുള്ളത് മാത്രമല്ല, ഈ രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന മുഖം പ്രധാനമന്ത്രിയുടേതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.